ഇതുപോലൊരവസ്ഥ ഒരു പ്രവാസിക്കും വരരുതേ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പ്രവാസിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ചില ആൾക്കാരുടെ വിചാരം എന്താ അറിയോ, ഈ ഗൾഫിൽ പണം കായ്ക്കണ മരമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ സത്യത്തിൽ അവിടെ അങ്ങനെ ഒരു മരമില്ല. അവർ കഷ്ടപ്പെട്ട് ചോര നീരാക്കിയാണ് ഓരോ ദിർഹമും ഓരോ റിയാലും അവിടെ നിന്ന് ഉണ്ടാക്കി നാട്ടിലേക്ക് അയക്കുന്നത്. അതും എന്തിനാണ്? നാട്ടിലുള്ള ഭാര്യ, മക്കള്, മാതാപിതാക്കൾ, വീട്ടിലുള്ളവർ, കൂടപ്പിറപ്പുകൾ, ഇവരൊക്കെ സന്തോഷത്തോടെ കഴിയാനാണ്. എന്നാൽ ചില ആളുകൾ കണ്ടിട്ടുണ്ടോ, അവർ മരിച്ചാൽ പോലും ഈ പറയുന്ന ബന്ധുക്കളോ ഭാര്യയോ മക്കളോ പറയുന്നത് കേട്ടിട്ടില്ലേ, ആളിങ്ങോട്ട് കൊണ്ടുവരണ്ടട്ടോ, മൃതദേഹം വേണ്ട, ഞങ്ങൾക്ക് കിട്ടാനുള്ള ഇൻഷുറൻസിന്റെ പൈസ അല്ലെങ്കിൽ കിട്ടാനുള്ള ആ ഒരു പൈസ മതിട്ടോ എന്നുള്ളത് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഇവരൊക്കെ അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന ആളുകളൊക്കെ ഇവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ആളുകളും പ്രവാസിയായിട്ട് മാറുന്നത്. അതൊക്കെ അവർ മറക്കുകയാണ്. എന്നിട്ട് ചില ആളുകളുണ്ടല്ലോ, ഭാര്യമാരൊക്കെ പ്രവാസികളെ വഞ്ചിച്ച് ജീവിക്കുന്ന ആളുകളും ഈ ഒരു ലോകത്തുണ്ട്. എന്നിട്ട് അവസാനം മരിച്ചു കഴിഞ്ഞാൽ ഒരു ഇത്തിരി സമാധാനം കൊടുക്കും, അതുമില്ല. അവസാനം പറയലെന്താ, മൃതദേഹം വേണ്ട, പണം മതി എന്നുള്ളത്. എന്തായാലും എല്ലാ പ്രവാസികൾക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.